എൻ്റെ പേര് ഡയാന. ഞാൻ പാറശാലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക Saint Jude's M S C church, Vanyakode. ഞാൻ ഉടമ്പടി എടുക്കുവാൻ കാരണം എൻ്റെ അമ്മയുടെ കിഡ്നി രണ്ടും ഫെയിലിയർ ആണെന്ന് കാരണമാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്ക് ഛർദ്ദലും ശ്വാസം മുട്ടലും കാരണം അടുത്തുള്ള പാറശാല ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയുണ്ടായി. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ വെച്ച് ഡോക്ടർമാർ പറഞ്ഞു അമ്മയ്ക്ക് കൊറോണ വന്നിരുന്നു, കൊറോണയുടെ പാർശ്വഫലമായി ശരീരത്തിൽ വെള്ളം കെട്ടുകയും കിഡ്നി ഫെയിലിയർ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവർ പെട്ടെന്ന് രണ്ട് ഡയാലിസിസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ വീട്ടിലേക്ക് പറഞ്ഞു വിട വിട്ടു. പറഞ്ഞു വിട്ടതിൻ്റെ അടുത്ത ദിവസം തന്നെ വീണ്ടും അമ്മയ്ക്ക് ശ്വാസം മുട്ടലുണ്ടാവുകയും കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ഒമ്പത് ദിവസം ഐ സിയുവിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ ഐ സിയുവിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ എനിക്ക് ഒരു ചേച്ചി മുഖേന കൃപ കൃപാസന പത്രം ലഭിക്കുകയുണ്ടായി. ഞാൻ കൃപാസന പത്രത്തിൽ വായിക്കുകയും അല്ലെങ്കിൽ സാക്ഷ്യം കേൾക്കുകയും വായിക്കുകയും ചെയ്ത മൂലം എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മ എഴുന്നേൽ സ്വന്തമായി എഴുന്നേൽക്കുവാനോ ബാത്റൂമിൽ പോകുവാനോ ഒരു ഒരു വ്യക്തിയെ എഴുന്നേൽപ്പിച്ചാൽ മാത്രമേ അമ്മ എഴുന്നേൽറ്റു ഇരിക്കുകയുള്ളൂ. വീൽ ചെയറിലാണ് ബാത്റൂമിൽ കൊണ്ടുപോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ആ നിമിഷം ചേച്ചി അമ്മയെ ബാത്റൂമിൽ കൊണ്ടുപോവുകയുണ്ടായി. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആ നിമിഷം അമ്മ സ്വന്തമായി എഴുന്നേറ്റ് നടക്കുകയുണ്ടായി. ഡോക്ടർ ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്യുകയും മൊത്തം അറുപത്തിനാല് ഡയാലിസിസ് ചെയ്യുകയുണ്ടായി. ഞാൻ ഉടമ്പടി എടുത്ത ശേഷം ഡോക് ഉടമ്പടി എടുക്കാൻ മുമ്പ് ഡോക്ടർമാർ പറഞ്ഞു ജീവിതകാലം മുഴുവനും അമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്യ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഉടമ്പടി എടുത്ത പ്രകാരം മാ മാതാവിൻ്റെ കരു കാരുണ്യം കൊണ്ട് എൻ്റെ അമ്മ ഇപ്പോൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ച് ഡയാലിസിസ് നിർത്തി പൂർണ്ണസ്ഥിതിയിലേക്ക് വന്നു. മാതാവിനും ഉണ്ണീശോയ്ക്കും കോടായിരം കോടായിരം നന്ദി. അഞ്ച് വർഷം കൊണ്ട് എനിക്ക് വിവാഹാലോചന നടക്കുകയുണ്ടായി. പക്ഷെ പല തടസ്സങ്ങൾ കൊണ്ടും വിവാഹാലോചനകൾ നടന്നില്ല. മാതാവിൻ്റെ ഉടമ്പടി എടുത്ത പ്രകാരം എനിക്ക് ഡിസംബർ ഇരുപത്താറാം തീയതി എനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. മാതാവിനും ഉണ്ണീശോയ്ക്കും കോടായിരം കോടായിരം നന്ദി. എനിക്ക് ഞങ്ങൾക്ക് വീട് വീട് ഉണ്ടായിരുന്നില്ല. വീട് കുട്ടിക്കാലം മുതലേ വള മഴ മഴ പെയ്താൽ ചോരുന്നൊരു വീടായിരുന്നു. പക്ഷേ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഞ്ച് വർഷമായി വീടിന് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കൊരു വീട് ലഭിക്കുകയുണ്ടായി. മാതാവിനും ഉണ്ണീശോയ്ക്കും കോടായിരം കോടായിരം നന്ദി. കാരുണ്യ പ്രവർത്തനം ഇവിടുത്തെ പത്രം എല്ലാ വീടുകളിലും ഞാൻ കൊണ്ടു കൊടുക്കുകയും കൊണ്ടു കൊടുക്കുകയും ചെയ്യും. എന്നാൽ പറ്റുന്ന രീതിയിൽ എല്ലായിട എല്ലാവരെയും സഹായിക്കുകയും ചെറിയ രീതിയിൽ സഹായിക്കുകയും ചെയ്യും. ഇത്രയധികം ചെയ്ത ഉണ്ണീശോയ്ക്കും മാതാവിനും കോടായിരം കോടായിരം നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുന്നു. ഈശോയെ നന്ദി, മാതാവേ നന്ദി.
നിയമാവർത്തന പുസ്തകം ഏഴ് ഒൻപതില്, അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. ഡയാന എന്ന ഈ മകള് തൻ്റെ അമ്മയു അമ്മയെയും കൊണ്ടുവന്ന് അമ്മയുടെ രോഗാവസ്ഥയിൽ ഉടമ്പടി എങ്ങനെയാണ് ഉടനടി പരിഹാരമായത് എന്ന അനുഭവമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. ജീവിതകാലം മുഴുവനും ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ അമ്മ ഇന്ന് ആ ഡയാലിസിസ് ഒന്നും വേണ്ടി വേണ്ടാത്ത അവസ്ഥയിലേക്ക്, അതായത് അമ്മയ്ക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു. തൻ്റെ അമ്മ താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് അന്ന് തന്നെ വീട്ടിൽ അമ്മ എഴുന്നേറ്റ് അമ്മയുടെ സ്വ കാര്യങ്ങൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. അതുവരെയും മറ്റുള്ളവരുടെ സഹായത്താലാണ് ഓരോന്നും ചെയ്തിരുന്നത്. സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് അമ്മ അങ്ങനെ അമ്മയെ മകൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നു. പരിശുദ്ധ അമ്മ വീട്ടിൽ ചെന്ന് അമ്മയെ പരിചരിക്കുന്നു. അതല്ലേ നമുക്ക് മനസ്സിലാവുക. അതായത് നാം ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ അമ്മ കുടുംബത്തിലേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എങ്ങനെയാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവിടെ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോഴേ നമ്മുടെ വീട്ടിലേക്ക് ഈശോയും അമ്മയും കടന്നു ചെല്ലുന്നത്. ഇതൊക്കെ ഉടമ്പടി പ്രാർത്ഥനയുടെ മാത്രം പ്രത്യേകതകളാണ്. മറ്റൊരു പ്രാർത്ഥനാ രീതിയിലും ഇല്ലാത്തത്ര സംരക്ഷണമാണ് അമ്മയുടെ സാന്നിധ്യവും സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി എന്ന് പറയുവാൻ കാരണം. അത്രയേറെ സ്പീഡപ്പാണ് കാര്യങ്ങൾക്ക്. അമ്മ ഒരിക്കലും ഒന്നിലും ഒരു വെയിറ്റ് ചെയ്യിപ്പിക്കില്ല നമ്മളെ. അഞ്ച് വർഷമായി തൻ്റെ വിവാഹാലോചന നടക്കുന്നു, അതിന് സാധിക്കാതെ വരുന്നു. ഈ അഞ്ച് വർഷമായിട്ട് വിവാഹ ആലോചനകൾ വരുന്നുണ്ട്, എന്നാൽ നടക്കുന്നില്ല. ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന ആലോചന ഇപ്പോൾ തനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. ഡിസംബറിൽ അത് വിവാ വിവാഹ ദിവസം ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് എന്നൊക്കെയാണ് ഈ മകൾ നമ്മോട് പറഞ്ഞത്. അതുപോലെ തങ്ങൾക്ക് എത്രയോ വർഷങ്ങളായി തങ്ങളുടെ ചെറുപ്പം മുതൽ തങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അത് വാസയോഗ്യമല്ലാത്ത ചോർന്നൊലിക്കുന്ന വീട്. ലൈഫിൽ ലൈഫ് പ്രോജക്റ്റിൽ അഞ്ച് വർഷമായിട്ട് തങ്ങൾ അപേക്ഷ വെച്ചു, തങ്ങൾക്ക് മറുപടിയൊന്നും ലഭിച്ചില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം മറുപടി ലഭിക്കുന്നു. അതായത് പ്രോജക്റ്റ് പാസ്സാകുന്നു. തങ്ങൾക്ക് തങ്ങളുടെ ഭവനം പണി പൂർത്തിയായി.
ആ ഭവനത്തിൽ നിന്നാണ് ഇന്ന് ഈ മക്കൾ ഇവിടെ വന്നു നിന്ന് അമ്മയെ മഹത്വപ്പെടുത്തി ഈശോയെ ആരാധിച്ചുകൊണ്ട് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഞാൻ അചഞ്ചലനായ ദൈവമാണ്, എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരോട് ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. നാം അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ് എന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും, ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും നാം എങ്ങനെ ചിലവഴിക്കുന്നു, നമുക്ക് നമ്മുടെ ജീവിതത്തെ കർത്താവിന് കൊടുത്തുകൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷയിലെ പങ്കുകാരാകുവാനായിട്ട് നമ്മെ പ്രാപ്തരാക്കുന്നതാണ് ഉടമ്പടി. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.